Ernakulam ആദം ജോൺ ആൻറണി തിരോധാന കേസിൽ പോലീസിന് തിരിച്ചടി. നിലവിലെ അന്വേഷണ സംഘം അപര്യാപ്തമെന്ന് വിലയിരുത്തിയ ഹൈക്കോടതി പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിക്കാൻ ഉത്തരവിട്ടു. ജൂലൈ 27-നാണ് ആദം ജോൺ ആന്റണിയെ കാണാതായത്.
ഹർജി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്വേഷണ ചുമതലയുള്ള പള്ളുരുത്തി SHO മാറ്റി പുതിയ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാനും സൂപ്രണ്ട് റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ നേതൃത്വം വഹിക്കുന്ന ഒരു ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാനും അതിനുശേഷം വെള്ളിയാഴ്ച കോടതിയിൽ റിപ്പോർട്ട് നൽകാനുമാണ് കോടതി ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്.
4 മാസം ആയതുകൊണ്ട് ഇനി കണ്ടെത്താൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് പ്രത്യേകം പറഞ്ഞു. അപ്പോൾ അത് കാരണം എത്രയും വേഗം തന്നെ റിപ്പോർട്ട് നൽകണമെന്ന് കോടതി പറയുന്നുണ്ടായി.
എസ് ശ്യാംകുമാർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ശ്യാം, ഏറെ CCTV ദൃശ്യങ്ങളൊക്കെ ലഭിക്കാവുന്ന ഇടങ്ങളിലൂടെയൊക്കെ ഈ ആദം ജോൺ ആന്റണി കടന്നു പോയതെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അന്വേഷണത്തിൽ യാതൊരുവിധ പുരോഗതിയും ഉണ്ടാകുന്നില്ല. ഇനിയിപ്പോൾ ഏത് തരത്തിലുള്ളൊരു അന്വേഷണമാണ് കോടതി നിർദ്ദേശിക്കുന്നത്? എറണാകുളത്ത് നിന്ന് കാണാതായ ആദം ജോൺ ആന്റണിയുടെ തിരോധാനത്തിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കാനാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. നിലവിലെ അന്വേഷണം അതിന്റെ ഉദ്യോഗസ്ഥരും പര്യാപ്തമല്ല എന്നതാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ജൂലൈ 27-നാണ് ആദം ജോൺ ആന്റണിയെ കാണാതായത്.